Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബേബി ടോപ്പാണ് കേട്ടോ, കട്ടിംഗ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അളവെടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം, ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ യൂസ് ചെയ്യുന്ന പുറത്തുനിന്നൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ടോപ്പോ അല്ലെങ്കിൽ റെഡിമെയ്ഡായിട്ടൊക്കെ മേടിച്ചിട്ടുള്ള ടോപ്പുകൾ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ടോപ്പിൽ നിന്ന് അളവെടുക്കുക, അത് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അളവെടുക്കുന്നതും അതിൽ അതിന് എക്സ്ട്രാ കൊടുക്കുന്നതും ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടു നോക്കിയതിന് ശേഷം കട്ട് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അത് ഏത് ഏജ് ആണെങ്കിലും നമുക്ക് അങ്ങനെ തന്നെ അളവെടുക്കാനും എക്സ്ട്രാ കൊടുക്കാനായിട്ട് പറ്റും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അളവിൻ്റെ കാര്യത്തിലാണ് എല്ലാവർക്കും കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. കാരണം നമുക്ക് ചെറിയ കുഞ്ഞാണെങ്കിലും വലിയ കുഞ്ഞുങ്ങളാണെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ അളവെടുക്കാൻ ഈസി ആയിട്ട് പറ്റുന്ന മെത്തേഡാണ് കേട്ടോ അത്. നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും ഓരോ മോഡലൊക്കെ ചെയ്യുമ്പോൾ കുറേ മെസ്സേജുകളും കമൻറ്റൊക്കെ വരും, വേറെ ഏജിൻ്റെ കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് അവർക്കൊക്കെ യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം അതെടുക്കുകയാണെങ്കിൽ, അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അളവെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഏത് ഡ്രസ്സ് വേണമെങ്കിലും അതുപോലെ അളവെടുത്തിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ള അളവുകളാണ് കേട്ടോ, നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അളവുകളാണ്. അപ്പോൾ ഈ അളവിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ടോപ്പ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ലൈനിങ് ക്ലോത്തിൽ നമുക്കിപ്പോൾ കാണിച്ചിട്ടുള്ള ഈ മെഷർമെൻറ്റിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് ഒരു ആറ് വയസ്സിൻ്റെ അളവിലേക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇതുപോലെ മൂന്ന് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്, നാല് മെറ്റീരിയൽ എടുക്കുന്നുണ്ട് കേട്ടോ. കോട്ടൻ്റെ ലൈനിങ് സ്കേർട്ടിനും അതുപോലെ ടോപ്പിനും എടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പൂജാപട്ട് ആ ഒരു മെറ്റീരിയലും പിന്നെ ടിഷ്യൂവിൻ്റെ മെറ്റീരിയലാണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലൈനിങ് പോർഷൻ ഒന്ന് നാലാക്കി മടക്കി കൊടുക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ ലൈനിങ് കറക്റ്റാക്കി ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം ആദ്യം തന്നെ ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക, നാലാക്കി മടക്കിയിട്ട് കൊടുക്കുക. നാലാക്കി മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ ഇതിനകത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാനിവിടെ നാലാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ആദ്യം ലെങ്ത്ത് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ലെങ്ത്തിൽ നമുക്ക് കിട്ടുന്ന ലെങ്ത്താണ് എടുക്കുന്നത്. കാരണം ഞാൻ ലൈനിങ്ങിൻ്റെ താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്യണില്ല. അപ്പോൾ നമുക്കിതിൽ കറക്റ്റ് വേണ്ട ലെങ്ത്താണ് കേട്ടോ. അതായത് പതിനഞ്ചര ഇഞ്ച് എനിക്ക് വേണ്ട ലെങ്ത്താണ് സ്റ്റിച്ചിങ്ങിന് ശേഷം. അപ്പോൾ അതിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല, അതങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. മെയിൻ ക്ലോത്തിലാണ് ലെങ്ത്ത് കൂട്ടി വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അളവിലാണ് കേട്ടോ ഇതെല്ലാം മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഷോൾഡർ ആദ്യം തന്നെ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആം ഹോൾ സെയിം അളവിൽ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതിനകത്ത് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നതിന് മുന്നേ ആം ഹോൾ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചെസ്റ്റാണ്. ചെസ്റ്റ് നമുക്ക് ഞാൻ എടുത്തിട്ടുള്ളത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണില്ല, ഞാൻ കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് എട്ടര എന്നുള്ളൊരു അളവ് കിട്ടിയിട്ടുണ്ട്. അത് നേരിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. അപ്പം ഞാൻ നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് കറക്റ്റ് എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെസ്റ്റിൻ്റെ അളവൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ആറര ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഈ ആറര ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റിൻ്റെ സൈസ് സ്റ്റിച്ചിങ്ങിന് ശേഷം വേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണെന്ന് വെച്ചാൽ അതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ എക്സ്ട്രാ ഞാൻ രണ്ട് ഇഞ്ച് കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് ഒന്നരയോ ഒന്നൊക്കെ എടുക്കാം. നമുക്ക് തുണി കുറവാണെങ്കിൽ ഒരു ഇഞ്ച് എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അടുത്തായിട്ട് വേസ്റ്റിൻ്റെ ലെങ്ത്ത് ഒരു എട്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേസ്റ്റിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേസ്റ്റ് റൗണ്ട് ഇവിടെ വന്നിട്ട് ആറ് ഇഞ്ചാണ് വരുന്നത്. ആറ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ രണ്ട് ഇഞ്ച് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് താഴെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ താഴെ മാർക്ക് ചെയ്യുമ്പോൾ ചെസ്റ്റിൻ്റെ സൈസ് നോക്കുക. നമ്മളിവിടെ എട്ടര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. താഴെ ഞാൻ ഒരു ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ലൈനിങ്ങൾ തമ്മിൽ ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലിറ്റിൻ്റെ ലെങ്ത്താണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് സ്ലിറ്റിൻ്റെ ലെങ്ത്ത് എവിടെയാണ് വരണേന്ന് നോക്കുക. കറക്റ്റ് നമ്മുടെ അളവ് എവിടെയാണെന്ന് നോക്കിയിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് ക്രോപ്പ് ടോപ്പൊക്കെ ആണെങ്കിൽ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ ഇത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ വരച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നെക്കിൻ്റെ വിഡ്ത്ത് രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ലെങ്ത്ത് വൈസ് ഞാൻ മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ മൂന്നിഞ്ച് നെക്കിൻ്റെ വിഡ്ത്ത് സോറി ലെങ്ത്തും രണ്ടര ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്തും എടുത്തിട്ടുണ്ട്. ബാക്കും ഫ്രണ്ടും സെയിം ആയതുകൊണ്ട് ആ ഒരു അളവിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു അര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്തുള്ള മെഷർമെൻറ്റ്. നമ്മൾ നമ്മുടെ കയ്യിലുള്ളൊരു ടോപ്പിൽ നിന്ന് എടുത്തിട്ടുള്ള അളവാണ് കേട്ടോ അത്. നിങ്ങളിങ്ങനെ ടോപ്പിൽ നിന്ന് അളവെടുക്കുകയാണെങ്കിൽ ഇത് ഈ ഒരു രീതിയിൽ വരച്ചു കൊടുത്താൽ മതി. ഈ അളവിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ആ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഫ്രണ്ട് നെക്ക് സെയിം ആയതുകൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. സോറി, ഫ്രണ്ടും ബാക്കും സെയിം അളവിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്ക് നെക്കിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതായത് ഫ്രണ്ട് നെക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് വേണം ബാക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ബാക്കിൽ ഇനി കുറവാണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്ലിറ്റിൻ്റെ വശം ഉണ്ടല്ലോ, അതൊന്ന് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വശം. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ടിങ്സും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് സ്ലിറ്റിൻ്റെ ആ ഒരു വശം അറിയാനായിട്ട്. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും അളവുകൾ വെച്ചിട്ട് നമ്മൾ വളരെ നീറ്റായിട്ടാണ് കേട്ടോ ഈ ഒരു ടോപ്പിൻ്റെ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഇതിനൊന്നും നമ്മൾ പുറത്ത് ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മെയിൻ ക്ലോത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മെയിൻ ക്ലോത്ത് ഇതുപോലെ നാലാക്കി മടക്കി കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് ഷേപ്പുകളോ അല്ലെങ്കിൽ നെക്കിലോ അങ്ങനെ പാറ്റേണുകളോ ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ലൈനിങ് കട്ട് ചെയ്ത പോലെ തന്നെ ഇത് നാലാക്കി മടക്കി കൊടുത്തിട്ട് നമുക്ക് കിട്ടുന്ന പോലെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാക്കി മടക്കി കൊടുക്കുക. അതിന് ശേഷം ഈ ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത് നമ്മൾ ലൈനിങ്ങിലെ ലെങ്ത് വൈസ് കറക്റ്റാണ് നമുക്ക്. അതായത് സ്റ്റിച്ചിങ്ങിന് വേ ശേഷം വേണ്ട കറക്റ്റ് അളവാണ് നമുക്ക് ലൈനിങ്ങിലുള്ളത്. ലൈനിങ് ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്യാത്തതുകൊണ്ട് ആ അളവ് അങ്ങനെ തന്നെ എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മെയിൻ ക്ലോത്തിൽ കുറച്ച് കൂടുതലിടണം.
അതായത് മെയിൻ ക്ലോത്തിൽ നമ്മൾ ലെങ്ത് വൈസ് എക്സ്ട്രാ സ്റ്റിച്ചിങ്ങിനായിട്ടുള്ളതും കൂടി ഇടണം. അപ്പോൾ ഏകദേശം ഒരു പതിനേഴൊക്കെ വരും കേട്ടോ നമുക്ക് ലെങ്ത്ത്. ആദ്യം തന്നെ പതിനേഴ് ഇഞ്ചിൽ ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിനകത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ലൈനിങ് പീസ് വെച്ചിട്ട് ബാക്കിയുള്ള മെഷർമെൻറ്റുകളൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് മീതെ നമുക്ക് ആ ഒരു ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് ബാക്കിയുള്ള മെഷർമെൻറ്റുകളൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അളവ് ഇനി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി ഈ ഒരു അളവിൽ ചോക്ക് വെച്ച് മാർക്ക് ചെയ്യണമെന്നൊന്നുമില്ല. എന്തായാലും നമ്മൾ മെയിൻ ക്ലോത്ത് കുറച്ച് റഫായിട്ടാണല്ലോ കട്ട് ചെയ്തെടുക്കുക. ലൈനിങ്ങിൽ കറക്റ്റ് അളവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മെയിൻ ക്ലോത്ത് കുറച്ച് റഫായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ സമയമുള്ളപ്പോൾ ഒന്ന് നമ്മുടെ ചാനലിൽ കയറി നോക്കുക. ഒത്തിരി വീഡിയോസ് ഉണ്ട്, എല്ലാം യൂസ്ഫുള്ളാവുന്ന വീഡിയോസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഉണ്ട്, സ്റ്റിച്ചിങ് റിലേറ്റഡ് വീഡിയോസാണ് കൂടുതൽ. നമ്മൾ ഹെയർ അക്സസറീസിൻ്റെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയമുള്ളപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോഡി പാർട്ട് ഇവിടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് സ്ലീവും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇത് ബാക്കിൽ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കണില്ല, കാരണം സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്താണ് ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കിൽ നമുക്ക് ആ ഒരു ടൈമിൽ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം കേട്ടോ. സ്ലീവിനായിട്ട് നമ്മൾ ബാലൻസ് ഉള്ള ആ ഒരു ക്ലോത്ത് എടുക്കുന്നുണ്ട്. ആ ക്ലോത്ത് വെച്ചിട്ട് നമുക്കിതിനകത്ത് സ്ലീവും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു കുഞ്ഞ് പഫ് സ്ലീവാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇലാസ്റ്റിക് ഒക്കെ വെച്ചിട്ടുള്ള പഫ് സ്ലീവാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് നാലാക്കി മടക്കി കൊടുക്കാം കണ്ടോ. ആ ബാലൻസ് നിൽക്കുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, അത് അങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നാലാക്കി മടക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നാലാക്കി മടക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. വേണ്ട അളവുകളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിനകത്ത് ലെങ്ത്താണ് അടയാളപ്പെടുത്തി കൊടുക്കാനുള്ളത്. അതായത് ലെങ്ത്ത് വൈസ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ആ ലൈൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നെങ്കിൽ നമുക്കിത് ഇതുപോലെ ആം ഹോളിൻ്റെ ആ ഒരു സൈഡ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കണ്ടോ. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ ഇതിങ്ങനെ ചെയ്യുന്നത്. ഇതല്ലാതെ ഞാൻ ഈ ഈ ഒരു വീഡിയോയിൽ വേറെ ടൈപ്പിലാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇങ്ങനെ ചെയ്തെടുത്താലും കുഴപ്പമില്ല, കാരണം നമുക്ക് ആം ഹോളിൽ കറക്റ്റ് അളവായതുകൊണ്ട് ഇങ്ങനെ ചെയ്തെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ലെങ്ത്ത് വൈസ് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ദേ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിനകത്ത് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ എങ്ങനെയാണ് വരച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു സ്ലീവ് നമ്മൾ മുന്നേ ഫ്രോക്കിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കറിയാം നമ്മൾ ഫ്രോക്കിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഇലാസ്റ്റിക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പഫ് സ്ലീവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് മെഷർമെൻറ്റ് വരച്ചു കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ ഷേപ്പ് വരയ്ക്കണമെങ്കിൽ വരയ്ക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്തേന്ന് മീതേക്ക് ഒരു രണ്ടര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഫോൾഡ് വശത്താണ്. ഇനി നമുക്ക് ഈ ലൈനിൽ ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു ഓപ്പൺ വരുന്ന വശത്ത് ഒരു രണ്ട് ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മൂന്ന് പോയിന്റുകൾ തമ്മിലൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങൾ മൊത്തം നമുക്ക് ആ ഒരു പ്ലീറ്റ്സ് ഇടാനായിട്ട്, പഫ് സ്ലീവിൻ്റെ ആ പ്ലീറ്റ്സ് ഇടാനായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഞാൻ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ച പോലെ ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ നമ്മൾ ലൈനിങ്ങിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്, ആ ഒരു പീസ് വെച്ചിട്ട് ഇത് വരച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിത് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വരുന്ന പീസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ പീസുകളാക്കി എടുക്കാം. സ്കേർട്ടിന് ഒരു ബോർഡറൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലെ ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാനും പീസ് വേണം. അപ്പം അതിനായിട്ട് നമുക്ക് ഈ ബാലൻസ് നിൽക്കുന്ന ക്ലോത്തുകളുണ്ടല്ലോ അതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതും കൂടെ ഉള്ളൂ ഇതിനകത്ത് കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ഇതിനകത്ത് സ്കേർട്ടും കൂടെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്കേർട്ട് സ്റ്റിച്ചിങ് കാണിക്കുന്നില്ല, കട്ടിങ് മാത്രം കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കട്ടിങ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കാം. അപ്പോൾ ഇത് ബാലൻസ് ഉള്ള ക്ലോത്താണ്. അത് നിങ്ങൾക്ക് എത്രയാണ് വീതി എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് ബാക്കിലെ ഹുക്ക് നമുക്ക് മറച്ച് അടിച്ചു കൊടുക്കണമല്ലോ, അപ്പോൾ അതിനായിട്ടുള്ള പീസും പിന്നെ ബാക്കിയെല്ലാം നമ്മൾ സ്കേർട്ടിലേക്കായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. സ്കേർട്ടിൽ ഒരു ബോർഡർ വെച്ച് കൊടുക്കാനൊക്കെയാണ്. അപ്പോൾ ക്ലോത്തില്ലെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യണമെന്ന് ആവശ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് ക്ലോത്ത് ഉള്ളതുകൊണ്ട് ഞാൻ താഴെ സ്കേർട്ടിലേക്ക് ബോർഡറൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കിട്ടുന്ന പീസ് മൊത്തം ഇതുപോലെയൊക്കെ എടുക്കുന്നുണ്ട്. ഇത് മൊത്തത്തിൽ നമുക്കിങ്ങനെ കട്ടിങ് കട്ട് ചെയ്തെടുക്കാം. ഇത് ഏകദേശം ഒരു രണ്ടര ഇഞ്ച് വീതി ഉണ്ടാവുള്ളൂ കേട്ടോ. രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് വീതിയൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് മൊത്തത്തിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബാക്കിലെ ഹുക്ക് മറച്ച് നമ്മൾ അടിച്ചു കൊടുക്കുമല്ലോ, അതിപ്പോൾ ഈ ഒരു ക്ലോത്ത് ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ കുറവ് ക്ലോത്താണ് എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലൈനിങ് പീസ് വെച്ച് മറച്ചടിച്ചാലും കുഴപ്പമില്ല. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ അടിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് ഈ ഒരു ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് സ്കേർട്ടാണ്. അപ്പോൾ ഈ സ്കേർട്ടിൻ്റെ കട്ടിങ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. സ്കേർട്ടിൽ നിന്ന് എങ്ങനെയാണ് അളവ് കറക്റ്റായിട്ട് എടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ക്ലോത്ത് മടക്കിയിടുക, കട്ട് ചെയ്യുക എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് ഞാൻ ലെങ്ത് വൈസ് ഒന്ന് കട്ട് ചെയ്യണതേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ബോർഡറുള്ള ക്ലോത്താണ് കേട്ടോ അത്. അപ്പോൾ ഇച്ചിരി വീതിയുള്ള ബോർഡറാണ് ഇത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ നമുക്ക് ലെങ്ത് വൈസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ട്, നാലാക്കിയിട്ടല്ല, ഞാൻ ആ കിട്ടുന്ന ക്ലോത്ത് ഉണ്ടല്ലോ അങ്ങനെ തന്നെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മടക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഇതുപോലെ മടക്കിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ലെങ്ത് വൈസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു എഡ്ജിൽ നിന്ന്, അതായത് താഴത്തെ ഒരു വശത്ത് നിന്ന് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പുറത്തേക്കൊരു രണ്ട് ഇഞ്ച് വെച്ചിട്ടാണ് കേട്ടോ ടേപ്പ് വെച്ചിട്ടുള്ളത്. അത് കറക്റ്റായിട്ട് കാണുന്നില്ല. ടേപ്പ് പുറത്തേക്ക് രണ്ട് ഇഞ്ച് വെച്ചിട്ടാണ് ക്ലോത്തിൽ നിന്ന് അളവെടുത്തിട്ടുള്ളത്. ഒരു ഇരുപത്തി നാലര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്കേർട്ടിൻ്റെ ലെങ്ത്ത് ഈ ഒരു അളവിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് കിട്ടിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അര ഇഞ്ചാണ് മേലെ സ്റ്റിച്ചിങ്ങിനായിട്ട് കൊടുക്കുന്നുള്ളൂ. താഴെ നമ്മൾ ബോർഡർ ആയതുകൊണ്ട് അതിനകത്ത് മടക്കി സ്റ്റിച്ച് ചെയ്യണ്ടല്ലോ. അപ്പോൾ അത് അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ അളവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്കേർട്ടിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും കൂടെ കൊടുക്കാം കേട്ടോ, അതൊന്ന് കണ്ടു നോക്കുക. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ സ്കേർട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റും. കട്ടിങ് മാത്രമല്ല, നമ്മൾ സ്റ്റിച്ചിങ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് അതിൽ. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മളൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അളവൊക്കെ എടുക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു ടോപ്പ് കട്ട് ചെയ്യാനായിട്ട് പറ്റും. അളവൊക്കെ ഈസി ആയിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ഈ ഒരു കട്ടിങ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ആ മെഷർമെൻറ്റ് എടുക്കുന്ന വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും നിങ്ങളെ കൊണ്ട് പറ്റും. നല്ല ഈസി ആയിട്ടുള്ള മെത്തേഡാണത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതുവരേക്കും ബൈ.